നിങ്ങൾക്ക് വിഷൻ ഇല്ലാത്തതിന് സിപിഎംകാർക്കും കോൺഗ്രസ്സുകാർക്കും വിഷൻ ഇല്ലാതെ ഗാന്ധിജിയുടെയും മഹാന്മാരുടെയൊക്കെ പ്രതിമകൾ ഇങ്ങനെ ജംഗ്ഷനിൽ കാക്ക തൂറാൻ വെച്ചതുപോലെ ഇവരും വെക്കും എന്ന് ചിന്തിച്ചത് നിങ്ങളുടെ മണ്ടത്തരം. അല്ല, ബിജെപിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്. ഏത് മോശം വ്യക്തിയും ഒരു പക്ഷേ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ക്ലാസ്സിലേക്ക് വന്നേ പറ്റൂ. ആ ക്ലാസ്സിൽ നിന്നും താഴേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയിൽ നിലനിൽപ്പുണ്ടാവില്ല. സിപിഎമ്മിന് ഈ കോർപ്പറേറ്റ് കളിയെ പുച്ഛമാണ്. കുത്തഴിഞ്ഞു കിടക്കുന്ന ഗുണ്ടകളാണ് അവിടെ ഇപ്പൊ നടക്കുന്നത് മുഴുവൻ. മടുത്തിട്ടാണ് റെജി ലൂക്കോസ് ഇറങ്ങി പോകുന്നത്. സ്റ്റേജിൽ കസേര കിട്ടിയില്ല എന്നതിന്റെ പേരിൽ കോൺഗ്രസിലേക്ക് പോയത് സന്ദീപ് വാര്യർ മാത്രമാണ്. അത് ഞാൻ സമ്മതിക്കുന്നു. അന്ന് തുടങ്ങിയതാ കോൺഗ്രസിന്റെ പതനം. ഓരോരോ പെണ്ണ് കേസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇതിനൊരു അവസാനമില്ല. ടിഷ്യൂ പേപ്പറിൽ നിന്ന് ടിഷ്യൂ എടുക്കുന്ന പോലെ ആര് ഭരിച്ചിട്ടും കാര്യമില്ല, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് എന്താണെന്നറിയാം? ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കൊണ്ട് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന ചിന്ത അവരിൽ വന്നത് ഇടതും വലതും മാത്രം മാറി മാറി ഭരിച്ചോണ്ടാ. ബിജെപി നിങ്ങളെ ഭരിച്ചിട്ടുണ്ടോ? ബിജെപി എങ്ങനെയാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ബിജെപിയുടെ ഭരണത്തിന് കീഴിൽ നാട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഈ അവിടെ ഇവിടെയും കടന്ന് ബോർഡർ കടന്നു പോകാത്ത സിപിഎംകാരൻ പറയുന്നത് കേട്ട് ഇവിടെ പുഴുങ്ങിയിരിക്കണോ? കിറ്റും വാങ്ങി പെൻഷനും വാങ്ങി വാങ്ങി നക്കിയില്ലേ എന്ന ശബ്ദം കേട്ടിരിക്കണോ? അതിന് പകരം അവനവന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്തു തരുന്ന ലോകത്തോടൊപ്പം മുന്നോട്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം നിൽക്കണോ? അങ്ങനെ ഒരു ഭരണകൂടം വരുന്നതിന് വോട്ട് ചെയ്യണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായി സാമ്പത്തിക പിന്തുണകളുടെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു 15 ദിവസം കഠിനമായ പനിയായിട്ട് സൗണ്ടൊക്കെ പോയിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. അപ്പം മാസ തുടക്കത്തിൽ തന്നെ വേറൊരു വരുമാനം ഇല്ലാത്തൊരവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ അല്പസ്വല്പം പാടുപെടുകയാണ്. അപ്പൊ പറ്റാവുന്നവരൊക്കെ എന്നെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ എനിക്കത് വലിയ ഉപകാരമായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനൊന്നും എനിക്ക് വരുമാനം ലഭിക്കുന്നില്ല. ഫേസ്ബുക്കിന്റെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ്ലി കട്ടായി കിടക്കുവാണ്. യൂട്യൂബിന്റെ ആണെങ്കിൽ വീഡിയോസിന്റെ റീച്ച് മാക്സിമം റിപ്പോർട്ട് അടിച്ച് താഴ്ത്തിയും വെച്ചിരിക്കുകയാണ്. ഇത് കമ്മികളാണോ സുഡാപ്പികളാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പൊതുവേ ഞാൻ ഇവർക്കെതിരെയാണ് സംസാരിക്കുന്നത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഞാൻ ജനങ്ങൾക്കൊപ്പം നിന്നാണ് സംസാരിക്കുന്നത്. ജനങ്ങൾക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് മാത്രമാണ് എന്റെ മോട്ടീവ്. അപ്പൊ ആ മോട്ടീവായിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ അത് മനസ്സിലാക്കാൻ ബോധമുള്ള ഒരുപാട് പേര് എൻ്റെ ഒപ്പം ഉണ്ട്. അത് തന്നെയാണ് എന്റെ ശക്തി. അപ്പോൾ സാമ്പത്തികമായിട്ടും പറ്റുന്നവർ പിന്തുണയ്ക്കുക, അത് പറ്റാത്ത ആൾക്കാർ വീഡിയോ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും മാക്സിമം ഷെയർ ചെയ്തും കൂടി നമ്മളെ സഹായിക്കുക. നമുക്ക് വേറൊരു ചാനലും കൂടി പാരലായിട്ടുണ്ട്, പൊളി ന്യൂസ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ലിങ്കും താഴെ കൊടുത്തേക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ സാമ്പത്തിക പിന്തുണ ചോദിക്കുന്നത്, എന്താണ് എന്റെ കറന്റ് സിറ്റുവേഷൻ, അതേക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോയും ഞാൻ അതിന്റെ ലിങ്കും ഞാൻ കമന്റിൽ കൊടുത്തേക്കാം. പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കമന്റ് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വലിയൊരു ബോംബാണ് ഇന്നലെ കേരളത്തിൽ പൊട്ടിയിരിക്കുന്നത്. സിപിഎം സഹയാത്രികനായ അല്ലെങ്കിൽ സിപിഎം ക്യാപ്സൂൾ കമ്മിയായ റെജി ലൂക്കോസ് ഒറ്റ രാത്രി കൊണ്ട് ബിജെപിയിലേക്ക് വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഇന്നലെ ഈ വാർത്ത ഇങ്ങനെ rejilukose ബിജെപിയിൽ ചേർന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. റെജി ലൂക്കോസോ, റെജി ലൂക്കോസോ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അത് ഉറപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുമായിരുന്നു. എനിക്ക് അത്രയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഏകദേശം 30 വർഷമായിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ സിപിഎം ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളെയും ന്യായീകരിക്കാൻ ചാനലുകളിൽ മുന്നിൽ നിന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ മുൻപ് ചെയ്തൊരു വീഡിയോയിൽ ഇദ്ദേഹത്തെ മാക്രി എന്ന് വിളിച്ചിരുന്നു. അതായത് സംഘികളോട് കൂട്ടുകൂടുന്ന അല്ലെങ്കിൽ അവരോടൊരു അനുഭാവം പ്രകടിപ്പിക്കുന്ന ക്രിസ്ത്യാനികളെ ക്രിസംഗി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന ഒരു സാധനം കണ്ടപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റുകാരനായ ക്രിസ്ത്യാനി എന്ന നിലയിൽ താങ്കളെ മാക്രി എന്ന് വിളിച്ചുകൂടെ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു ക്യാപ്സൂൾ സംഭവം ഉണ്ടല്ലോ, അതായത് ഹാർപ്പിക്കിട്ട് കഴുകുക എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിൽ വിളിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് ബിജെപിയിലേക്ക് എങ്ങനെയാണ് വരാൻ സാധിക്കുക? അതിന്റെ പിന്നിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ഇതുപോലെ സിപിഎമ്മിൽ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇനി ബിജെപിയിലേക്ക് വന്നാൽ ബിജെപിന്റെ ഒരു ക്വാളിറ്റി ബാധിക്കപ്പെടുമോ? ഇത് ഞാൻ നോർമലി ചിന്തിച്ചൊരു കാര്യമാണ്. എന്ത് വിചാരിച്ചാലും നിങ്ങൾക്കൊക്കെയും ഈ ചിന്ത നിങ്ങളുടെ മനസ്സിലും വന്നിട്ടുണ്ടാവും. കാരണം സിപിഎമ്മിന്റെ പോലെ ഒരു എന്ത് കൊള്ളരുതായിക ചെയ്താലും ന്യായീകരിക്കുന്ന ഒരു അണിയെയോ ഒരു നേതാവിനെയോ ഒന്നും ബിജെപിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതുവരെയും അങ്ങനെ ഇല്ല താനും. ബിജെപിയിൽ തന്നെ ഉൾപ്പെട്ട ആരൊക്കെ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട എന്തോ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുള്ള ഒരു സംഗതിയാണ്. ആ നേതൃത്വം ഇടപെടില്ല, അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോലും ചെല്ലില്ല, പക്ഷം പിടിക്കില്ല, ന്യായീകരിച്ച് സംസാരിക്കില്ല, ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ന്യായീകരിക്കില്ല. മറിച്ച് ഏത് വ്യക്തിയാണോ തെറ്റ് ചെയ്തത് അയാൾ തന്നെ നിയമപരമായി അതിനെ നേരിടട്ടെ എന്ന രീതിയിൽ കംപ്ലീറ്റ്ലി നീതിന്യായ വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടു പോകുന്ന ഒരു സംഗതിയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിലേക്ക് റെജി ലൂക്കോസിനെ പോലൊരു വ്യക്തി വന്നാൽ ഇനി ആ പ്രസ്ഥാനം പഴയ സിപിഎം പോലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിപിഎം പോലെ നാറി നാണം കെടുവോ എന്നൊരു ഭയമാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ റെജി ലൂക്കോസിന്റെ ഇന്നലത്തെ പത്രസമ്മേളനം കണ്ടപ്പോ എനിക്ക് അല്പസ്വല്പം പ്രതീക്ഷയൊക്കെ തോന്നി എന്നുള്ളതാണ് സത്യം. കാരണം എന്താ പറയാ, മോഹൻലാൽ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ നിങ്ങളുടെ ഭാഷയ്ക്ക് ഒരു ശുദ്ധി വന്നിരിക്കുന്നു. റെജി ലൂക്കോസ് ഇന്നേ വരെ ചാനലുകളിൽ വന്നിരുന്ന് സംസാരിച്ച രീതിയിലേ അല്ല, മറിച്ച് നല്ലൊരു ഡെക്കറത്തോടുകൂടി, നല്ലൊരു ഡിഗ്നിറ്റിയോടുകൂടി, നിലപാടുകളിൽ നല്ല ക്ലാരിറ്റി വരുത്തി, അതിലുപരി മനുഷ്യരുടെ മുന്നിൽ സംസാരിക്കാൻ കൊള്ളാവുന്ന, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഒരു സിപിഎം കാരനോട് അല്ലെങ്കിൽ ഒരു സിപിഎം നേതാവിനോട് മനുഷ്യർക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പം. കാരണം അവർ ആ രീതിയിൽ ധാർഷ്ട്യത്തോടു കൂടിയാണ് മറ്റുള്ളവരോട് ഇടപെടുന്നത്. ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവില്ല ഇവരുടെ ഭാഷ പോലും. മലയാളമാണ് സംസാരിക്കുന്നത്, പക്ഷേ ഷിജുഖാന്റെ കവിത ഞാൻ ഇന്നലെ കാണിച്ചില്ലേ, അതും മാതിരി ഒരു മലയാളമാണ്. അപ്പൊ നമ്മൾക്ക് ഈ റാഡിക്കലായ മാറ്റം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇവരുമായിട്ട് വലിയ സംസാരത്തിന് പോകാറില്ല. അങ്ങനെ തഴഞ്ഞിട്ടേക്കും ആൾക്കാർ മുഴുവൻ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു റെജി ലൂക്കോസിനെ ഞാൻ കണ്ടു. സിപിഎമ്മിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ അവരായി മാറുന്നതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിപിഎമ്മിൽ ചെല്ലുമ്പോൾ മോശമാവുന്നു എന്ന് വേണം കരുതാനായിട്ട്. അദ്ദേഹത്തിന്റെ ഒരു കുറച്ച് വാക്കുകൾ, അതായത് അദ്ദേഹം പറഞ്ഞതിൽ 1-2 പോയിന്റ്സ് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പിറകെ പോകാൻ നിൽക്കുമ്പോഴും നിങ്ങൾ ഓരോരുത്തരും അണി എന്നതൊക്കെ മാറ്റി വെച്ചിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ ആദ്യത്തെ പോയിന്റ് കേൾക്കാം.
പണ്ട് ബിജെപിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്.
തിരിച്ചറിവാണ്. വർഗീയത കാണിക്കുന്നു, വർഗീയത പ്രകടിപ്പിക്കുന്നു, വർഗീയത കൊണ്ട് നാട് നശിപ്പിക്കുമെന്ന് ഇതുവരെയും സിപിഎം പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നത് ബിജെപിക്കെതിരെയാണെങ്കിൽ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെയാണെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ട കാഴ്ചയാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം എത്രത്തോളം വർഗീയതയാണ് സിപിഎം ഇവിടെ പ്രകടിപ്പിക്കുന്നതെന്ന്. നമുക്കറിയാം. ഇവിടെ വലിയ രീതിയിൽ ഒരു ചേരി തിരിച്ചു വെച്ചിട്ട് ഹിന്ദുക്കളുടെ അമ്പലങ്ങൾക്ക് നേരെ എന്തും ചെയ്യാം, അവിടുത്തെ സ്വർണം കക്കാം, ഹിന്ദുക്കളുടെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ എല്ലാം അടിച്ചമർത്താം എന്ന നിലയിൽ വരികയും, എന്നാൽ ഇപ്പുറത്തെ സ്ഥലത്ത് ന്യൂനപക്ഷം എന്നും പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിൽ ഭൂരിപക്ഷമായ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും, SDPIയുടെ സപ്പോർട്ട് നേടുകയും ഒക്കെ ചെയ്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരു വൻ വർഗീയ ധ്രുവീകരണം നടത്തുന്ന സിപിഎമ്മിനാണ് നമ്മൾ കണ്ടത്. റെജി ലൂക്കോസ് പല പല വേദികളായിട്ട് ഇതിനെ ന്യായീകരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹവും തുറന്നു പറയുന്നു, സിപിഎമ്മിനോളം വർഗീയത മറ്റൊരു പാർട്ടിയും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കോൺഗ്രസിന് പോലും മൃദു വർഗീയതയാണുള്ളത്. അവർ നിലനിൽപ്പിന് വേണ്ടി ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെയും മുസ്ലിം ലീഗിന്റെയും കൂടെ നിൽക്കുന്നു എങ്കിൽ പോലും പ്രത്യക്ഷമായിട്ട് കേരളത്തിൽ, നാഷണലി ഉള്ളത് വിടൂ, കേരളത്തിൽ അവർക്ക് ഹിന്ദു വിരുദ്ധത പ്രകടിപ്പിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അവരത് പ്രത്യക്ഷമായിട്ട് ചെയ്യാറില്ല. ഭയങ്കര നെയ് പുരട്ടി അല്ലെങ്കിൽ പുറത്തറിയാത്ത രീതിയിൽ മാത്രമേ അവർ ചെയ്യാറുള്ളൂ. എന്നാൽ സിപിഎം അങ്ങനെയല്ല.
സിപിഎമ്മിന്റെ ധാർഷ്ട്യം എന്ന് വെച്ചാൽ ഗണപതി മിത്താണെന്നും പടച്ചവനൊരു യാഥാർത്ഥ്യമാണെന്നും പബ്ലിക്കിലി ഒരു മന്ത്രി, സിപിഎമ്മിന്റെ മന്ത്രി വരെ തുറന്നു പറയുന്നിടത്ത് വർഗീയത വെളിവാണ്. ആ രീതിയിൽ എത്രത്തോളം ഹിന്ദുക്കളെ ബുദ്ധിമുട്ടിപ്പിക്കാമോ, നശിപ്പിക്കാമോ, വിഷമിപ്പിക്കാമോ ആ രീതിയിലൊക്കെ സിപിഎം പ്രവർത്തിച്ചു. ഇനി ക്രിസ്ത്യാനികളുടെ കാര്യം നോക്കുക. ക്രിസ്ത്യാനികളിൽപ്പെട്ട ഒരു പുരോഹിതനെ വിവരം കെട്ട ആളുകളും പുരോഹിതരാകാറുണ്ട് എന്ന് പച്ചയ്ക്ക് പറഞ്ഞ വ്യക്തിയാണ് പിണറായി വിജയൻ. ഈ പറയുന്ന സാമുദായിക നേതാക്കന്മാരുടെ തിണ്ണ നനങ്ങാൻ നമ്മൾ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുകയും വലിയ രീതിയിൽ അവരെങ്ങനെയൊക്കെ അപമാനിക്കാമോ ആ രീതിയിലൊക്കെ പ്രസ്താവനകൾ ഇറക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇവർ പറയുകയാണ് ബിജെപിക്കാണ് വർഗീയത എന്ന്. മനസ്സിലായില്ലേ? ഒരു മതത്തെ തഴുകുന്നതും മറ്റു മതക്കാരെ തഴയുന്നതും ജനാധിപത്യമാണെന്ന് വിശ്വസിക്കുന്ന ഈ പാർട്ടിയിൽ നിന്നും റെജി ലൂക്കോസ് ഇറങ്ങിയത് ആ തിരിച്ചറിവിന്റെ പേരിലാണ്. ഇനിയും ഒരുപാട് പേര് ഇറങ്ങും. ഇനി രണ്ടാമതായിട്ട് ഇദ്ദേഹം പറയുന്ന പോയിന്റ് കേൾക്കും.
ഞാൻ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ, ഉത്തരേന്ത്യയിൽ കാണുന്ന പല വികസനങ്ങളും ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരിക്കലും ബിജെപിയുടെ വളർച്ചയെ ഡിനൈ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഞാൻ ഓരോ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നത് ഇതുകൊണ്ടുകൂടിയാണ്. നോക്കൂ, നിങ്ങൾക്ക് ബിജെപി വർഗീയ പാർട്ടിയാണെന്ന് പറയാം, ബിജെപി പണ്ട് അത് ചെയ്തിട്ടുണ്ട്, ബിജെപി പണ്ട് ഇത് ചെയ്തിട്ടുണ്ട്, ബിജെപി ഇനി അത് ചെയ്യുന്നു പറഞ്ഞ് പ്രചരിപ്പിക്കാം. എന്നാൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഇപ്പോഴത്തെ നില അതെന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം മാറ്റം എവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. നിങ്ങൾക്കറിയാം, ബീഹാർ തെരഞ്ഞെടുപ്പ്, ഹരിയാന തെരഞ്ഞെടുപ്പ്, ഇവിടങ്ങളിലെല്ലാം ബിജെപി അല്ലെങ്കിൽ NDA സഖ്യം വലിയ രീതിയിൽ വിജയിച്ച് കയറുന്നത് എന്തുകൊണ്ടാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലം ചൈനയിലാണെന്നാണ് പറയുന്നത്. എന്നാൽ ഒന്നാമത്തെ പാലം എവിടെയാണ്? അത് ഇന്ത്യയിലാണ്, ചെനാബ് ബ്രിഡ്ജ്. ഇത് നിങ്ങൾക്കറിയാമോ? ഇത് ബിജെപി സർക്കാർ കൊണ്ടുവന്ന ഒന്നാമത്തെ നേട്ടമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമ പട്ടേൽ പ്രതിമയാണ്, അതും ഇന്ത്യയിലാണ്, ഗുജറാത്തിൽ. ആ പ്രതിമ പണിത സമയത്ത് പ്രതിമ പണിതാൽ പട്ടിണി മാറുമോ എന്ന് ഇവിടുന്ന് കൊരച്ച, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, കൊരച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരുദ്ദേശിച്ച പ്രതിമ എന്താണെന്നറിയാമോ? നിങ്ങൾക്കും അറിയാം, ഈ ഹൈവേയിലൊക്കെ ജംഗ്ഷനിൽ നടുക്ക് കാക്കയ്ക്ക് തൂറാൻ വേണ്ടി ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ പട്ടിണി മാറുമോ എന്നാണ് ചോദിച്ചത്. ആ പ്രതിമകളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കോൺഗ്രസ്സാണ്. ഇപ്പൊ സിപിഎം നാഷണലി ഭരിച്ചിട്ടില്ലല്ലോ, അല്ലാതെ ബാക്കി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ. അതൊക്കെ കാക്കക്ക് തൂറാൻ മാത്രമേ ഉള്ളൂ. എന്നാൽ പട്ടേൽ പ്രതിമ അങ്ങനെയൊന്നല്ല. നിങ്ങൾ അവിടെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ദിവസം ആ പ്രതിമയിൽ നിന്നും മാത്രം ലഭിക്കുന്ന വരുമാനം എന്താണ്. നിങ്ങൾക്ക് ആ പ്രതിമയുടെ മുകളിൽ കയറാൻ ലിഫ്റ്റ് ഉണ്ട്, അത്രയും വലുതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുകളിൽ കയറി കഴിഞ്ഞാൽ ഗുജറാത്ത് ഫുള്ള് കാണാം, നർമ്മദാ നദി ഒഴുകുന്ന ആ ഒരു ഭംഗി മുതലെല്ലാം കാണാം. ഞാൻ പോയി കണ്ടിട്ടുള്ള ആളാ. എനിക്ക് മുകളിലേക്ക് കയറാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? തിരക്ക്, ക്യൂ നിൽക്കണം. അതിൽ തന്നെ 3 ക്യൂ ആണ്. മൂന്നിലെ എക്സ്പ്രസ് ക്യൂ എന്നാണ് പെട്ടെന്ന് പോകാൻ പറ്റുക, അത് പൈസ കൂടുതലാ, 4500 രൂപയോ അങ്ങനെ എന്തോ ആണ് എക്സ്പ്രസിന് വരുന്നത്. അതിന്റെ ഇപ്പുറത്ത് അതിലും കുറച്ച് സ്പീഡിൽ പോകുന്നത്, അതിന്റെ തൊട്ടിപ്പുറത്ത് ഭയങ്കര നോർമൽ റേറ്റിൽ എഴഞ്ഞു പോകുന്നത്. ഈ പ്രതിമേന്റെ ഉള്ളിൽ ലൈബ്രറി ഉണ്ട്, തിയേറ്റർ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സംഗതിയുണ്ട്. ഞാൻ ആ എന്താ പറയാ വിരലിന്റെയൊക്കെ അവിടെ നിന്നിട്ടാണ് ഫോട്ടോ എടുത്തത്. അത് തന്നെ നമ്മളെക്കാട്ടി മേളിലാണ്. നിങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, നിങ്ങളുടെ വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യണം. അവിടെ നിന്ന് പിന്നെ അവരുടെ ബസ്സിലാണ് പോകുന്നത്. ഒരാൾക്ക് 300 രൂപയാണ് ടിക്കറ്റ്. ആ ബസ്സിൽ കയറിയിട്ട് അവിടെ ചെന്നതിന് ശേഷം പിന്നെ കേബിൾ കാർ ഉണ്ട്. ഇതൊക്കെയും ചാർജബിൾ ആണ്, എല്ലാം ചാർജബിൾ ആണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ വളരെ വേഗത്തിൽ പോകുന്നത്, മീഡിയം വേഗത്തിൽ പോകുന്നത്, നോർമലായിട്ട് പോകുന്നത്, ഇങ്ങനെ 3 ക്യൂ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഈ 3 ക്യൂവിന് 3 റേറ്റ് ആണ്. ഇതൊന്നും കൂടാതെ റിഫ്രഷ്മെന്റിനുള്ള എല്ലാ ഫുഡ് ഐറ്റംസും അവിടെ തന്നെ അവൈലബിൾ ആണ്. അതിനും ഈ പറഞ്ഞ പോലെ ചാർജബിൾ ആണ്. എന്നാലും വളരെ നീറ്റ് ആയിരിക്കും, അവിടെ ഒന്നും വൃത്തികേടുകൾ ഇട്ട രീതിയിലൊന്നും അല്ല. അത് പോയി കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളൊരു 4 പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ മിനിമം ഒരു 10,000 വേണം പട്ടേൽ പ്രതിമ ചുറ്റി കണ്ട് നിങ്ങൾക്ക് തിരിച്ചു വരണമെങ്കിൽ.
പട്ടിണി മാറ്റുന്ന പ്രതിമയാണോ? ആണോ? നിങ്ങൾക്ക് വിഷൻ ഇല്ലാത്തതിന് സിപിഎംകാർക്കും കോൺഗ്രസ്സുകാർക്കും വിഷൻ ഇല്ലാതെ ഗാന്ധിജിയുടെയും മഹാന്മാരുടെയൊക്കെ പ്രതിമകൾ ഇങ്ങനെ ജംഗ്ഷനിൽ കാക്ക തൂറാൻ വെച്ചതുപോലെ ഇവരും വെക്കും എന്ന് ചിന്തിച്ചത് നിങ്ങളുടെ മണ്ടത്തരം. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയ വ്യക്തികളാണ് ബിജെപിയോടൊപ്പം നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് പോയിന്റുകൾ ഭയങ്കര റെലവന്റ് ആണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പറയുന്നത് ഞാൻ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു, ഇനി എന്റെ ശബ്ദം വേറെ ആയിരിക്കുന്ന.
ഇന്നീ നിമിഷം മുതൽ ഇപ്പോൾ എന്നെ ഒരു ചാനൽ വിളിച്ചു ഇന്ന് സംവാദത്തിന്. അപ്പം ഞാൻ പറഞ്ഞു സോറി, ഇന്ന് മുതൽ എൻ്റെ ശബ്ദം വേറെ ആയിരിക്കും, വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് തരണം. ബിജെപിയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ മനസ്സിൽ ബിജെപി കുടിയേറി കഴിഞ്ഞു. പലരും പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ്. ഇനിയൊരു ഒഴുക്ക് ബിജെപിയിലേക്ക് കേരളത്തിലുണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളുകൾ കേരളത്തിൽ കേരളം ബിജെപിക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെയല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം തന്നെ വേറെയായി. അല്ല, ബിജെപിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്. ഏത് മോശം വ്യക്തിയും ഒരു പക്ഷേ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ക്ലാസ്സിലേക്ക് വന്നേ പറ്റൂ. ആ ക്ലാസ്സിൽ നിന്നും താഴേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയിൽ നിലനിൽപ്പുണ്ടാവില്ല. ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം കൂടി പറയാം. നിങ്ങൾ ബിജെപിയിൽ ഉള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ അണികളായിക്കോട്ടെ പ്രതികരിക്കുന്ന രീതി ഒന്ന് നോക്കാം. മെയിനായിട്ട് നേതാക്കന്മാരെ മാത്രം എടുത്ത് നോക്കാം. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി കയറിയതിനു ശേഷം ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും പ്രതികരണങ്ങൾ എടുക്കുമ്പോൾ 4-5 പേരുടെ പ്രതികരണങ്ങൾ ഒരുമിച്ച് നോക്കുക. എന്തെങ്കിലും വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ അവർ പറയുന്നതിൽ പൊരുത്തക്കേടുകളോ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതിന്റെ പേരാണ് കോർഡിനേഷൻ. അവിടെ ഏറ്റവും ചെറിയ നേതാവ് മുതൽ വലിയ നേതാവ് വരെ ഒരു വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത് ഒരേ കാര്യമായിരിക്കും. വാക്കുകൾ വേറെ ആയിരിക്കും, ഈ പറയുന്ന പ്രസന്റേഷൻ വേറെ ആയിരിക്കും, പക്ഷെ ആശയം ഒന്നായിരിക്കും. ഈ കോർപ്പറേറ്റ് കളിയാണ് ഇപ്പോൾ ബിജെപിയെ ക്ലാസ്സിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സിപിഎമ്മിന് ഈ കോർപ്പറേറ്റ് കളിയെ പുച്ഛമാണ്. കുത്തഴിഞ്ഞു കിടക്കുന്ന ഗുണ്ടകളാണ് അവിടെ ഇപ്പൊ നടക്കുന്നത് മുഴുവൻ. മടുത്തിട്ടാണ് റെജി ലൂക്കോസ് ഇറങ്ങി പോകുന്നത്. എനിക്ക് വളരെ സന്തോഷമാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇദ്ദേഹത്തെ വളരെ നല്ല രീതി, കാരണം നല്ല രാഷ്ട്രീയക്കാര്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്ന ആൾക്കാരോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളെ നമ്മൾ സ്വാഗതം ചെയ്യുക തന്നെ ചെയ്യും. അവരുടെ വ്യക്തിത്വത്തിൽ വരെ സിപിഎമ്മിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന എല്ലാ കൊള്ളരുതായ്മയും കുടഞ്ഞു കളഞ്ഞിട്ട് പുതിയൊരു മനുഷ്യനായി നല്ലൊരു ക്ലാസ് ഉള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് 2025 ചേർന്ന പൊളിറ്റിക്സിലേക്ക് വരാൻ തയ്യാറാകുന്ന ആ മനോഭാവത്തെ കൈയടിച്ചേ തീരും. നമ്മുടെ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ബിജെപിയിലേക്ക് ഒരുപാട് പേര് ചേർന്നു, ബിജെപിയിൽ നിന്നും പോയത് സന്ദീപ് വാര്യർ മാത്രമാണ്. അതെ അതെ അതെ, സ്റ്റേജിൽ കസേര കിട്ടിയില്ല എന്നതിന്റെ പേരിൽ കോൺഗ്രസിലേക്ക് പോയത് സന്ദീപ് വാര്യർ മാത്രമാണ്. അത് ഞാൻ സമ്മതിക്കുന്നു. അന്ന് തുടങ്ങിയതാ കോൺഗ്രസിന്റെ പതനം. ഓരോരോ പെണ്ണ് കേസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇതിനൊരു അവസാനമില്ല. ടിഷ്യൂ പേപ്പറിൽ നിന്ന് ടിഷ്യൂ എടുക്കുന്ന പോലെ. സന്ദീപ് വാര്യരുടെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. താങ്കൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ബിജെപിയിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടാവില്ല. ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു, അതിന് താങ്കൾ മറുപടി തന്നല്ലോ, അല്ലെങ്കിൽ താങ്കൾ അതിനുള്ള നന്ദി കൊടുത്തല്ലോ. അപ്പൊ അതോടുകൂടി ആ പരിപാടി നിർത്തി. കറക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തികൾ ബിജെപിയിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് തുറന്നു കാണിക്കുകയും ചെയ്യും, നമ്മൾ അവരെ വിമർശിച്ച് പറയുകയും ചെയ്യും.
നമ്മൾ പ്രതീക്ഷിക്കുന്നു അങ്ങനെ ഒരു സംഗതി ബിജെപി ഇവരെങ്കിലും മര്യാദയ്ക്ക് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇടതും വലതും കൊണ്ട് നമുക്ക് മതിയായി. ഇപ്പം ഓരോ വ്യക്തികളോട് വി വി രാജേഷ് കയറിയാൽ നല്ലതാണോ പ്രശാന്ത് നല്ലതാണോ എന്നൊക്കെ ചോദിക്കുമ്പം വഴിയിൽ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ പറയുന്നത് ആര് ഭരിച്ചിട്ടും കാര്യമില്ല, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് എന്താണെന്നറിയാം? ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കൊണ്ട് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന ചിന്ത അവരിൽ വന്നത് ഇടതും വലതും മാത്രം മാറി മാറി ഭരിച്ചോണ്ടാ. ബിജെപി നിങ്ങളെ ഭരിച്ചിട്ടുണ്ടോ? ബിജെപി എങ്ങനെയാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ബിജെപിയുടെ ഭരണത്തിന് കീഴിൽ നാട് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കറിയാമല്ലോ കേരളത്തിന്റെ കടം എത്രയാണെന്നുള്ളത്. ബിജെപി ഭരിക്കുന്ന 13 സ്റ്റേറ്റുകളിലാണ് കടമില്ലാത്തത്. ഇതിൽ ഉത്തർപ്രദേശിൽ ഏകദേശം 1 ലക്ഷം കോടിയിലധികമാണ് അവർക്ക് മിച്ചമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയും, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും. അങ്ങനത്തെ രാഷ്ട്രീയക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ തിരുവനന്തപുരത്ത് ബിജെപി കൗൺസിലർ ഓഫീസിൽ ഇരുന്നിട്ട് ആൾക്കാരെ കാണുന്നത്, അങ്ങനെ ഒരു കൗൺസിലറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നീറ്റായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഓഫീസ് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കാണണോ? ബിജെപിക്ക് ഒരു അവസരം കൊടുത്താൽ ഇതൊക്കെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതിന്റെ തെളിവുകൾ ഇന്ത്യ മുഴുവനും ഉണ്ട്. ഈ അവിടെ ഇവിടെയും കടന്ന് ബോർഡർ കടന്നു പോകാത്ത സിപിഎംകാരൻ പറയുന്നത് കേട്ട് ഇവിടെ പുഴുങ്ങിയിരിക്കണോ? കിറ്റും വാങ്ങി പെൻഷനും വാങ്ങി വാങ്ങി നക്കിയില്ലേ എന്ന ശബ്ദം കേട്ടിരിക്കണോ? അതിന് പകരം അവനവന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്തു തരുന്ന ലോകത്തോടൊപ്പം മുന്നോട്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം നിൽക്കണോ? അങ്ങനെ ഒരു ഭരണകൂടം വരുന്നതിന് വോട്ട് ചെയ്യണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. തുടർന്ന് കാണുക public opinion.